ദേശീയ അധ്യാപക പരിഷത്ത് എൻ ടി യു നാൽപ്പത്തിയേഴാം സംസ്ഥാന സമ്മേളനം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായി കാസർഗോട്ട് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിരണ്ടിന് വൈകുന്നേരം അഞ്ചു മണിക്ക് എൻ ടി യു ജില്ലാ കാര്യാലയത്തിൽ വച്ച് നടക്കുന്ന സമ്പൂർണ്ണ സംസ്ഥാന സമിതി യോഗത്തിൽ ആർ എസ് എസ് കണ്ണൂർ വിഭാഗ് സഹകാര്യവാഹ് ലോകേഷ് ജോഡ്കൽ യോഗം ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിമൂന്നിന് കാസർഗോഡ് ടൗൺ ഹാളിൽ നടക്കുന്ന സമന്വയ സഭ ആർ എസ് എസ് ഉത്തരപ്രാന്ത ബൗദ്ധിക് ശിക്ഷൻ പ്രമുഖ് എം ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിനാലിന് K T Jayakrishnan master Nagar town ഹാളിൽ രാവിലെ ഒൻപത് മുപ്പതിന് സോപാന സംഗീതവും തുടർന്ന് ഉദ്ഘാടന സമ്മേളനവും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കേരളത്തിന്റെ അധ്യാപക മേഖലയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നാൽപ്പത്തി രണ്ടോളം അംഗീകൃത അധ്യാപക സംഘടനകളുണ്ട്. സർക്കാരിന്റെ അംഗീകാരമില്ലാതെ പ്രവർത്തിക്കുന്ന നാലോളം സംഘടനകൾ വേറെയുമുണ്ട്. ഈ നാൽപ്പത്തിരണ്ട് അംഗീകൃത അധ്യാപക സംഘടനകൾക്കും നാല് അംഗീകാരമില്ലാത്ത അധ്യാപക സംഘടനകളെ സംബന്ധിച്ചും ഈ ഒരു വർഷം ഏറെ പ്രസക്തമായ ഒരു വർഷമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഒന്നിന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു വിധിയുടെ പശ്ചാത്തലത്തിൽ ടെറ്റ് എന്ന് പറയുന്ന ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റ് യോഗ്യതയില്ലാത്ത അധ്യാപകർ രണ്ട് വർഷം കൊണ്ട് സ്വയമേവ വിരമിക്കണമെന്നും വിരമിക്കാൻ അഞ്ച് വർഷം മാത്രം ബാക്കിയുള്ള ആളുകൾക്ക് സർവീസിൽ തുടരാമെന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു വിധി വന്നിട്ടുണ്ട്. ആ വിധിയുടെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരുന്ന അധ്യാപക സമൂഹത്തിൽ അറുപതിനായിരം ആളുകളുടെ ജോലി സുരക്ഷയില്ലാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് അധ്യാപക ലോകം കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ അധ്യാപക പരിഷത്തിന്റെ ഈ ഒരു സംസ്ഥാന സമ്മേളനത്തിന് അധ്യാപക ലോകത്ത് ഏറെ പ്രസക്തിയുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പുതിയ വിദ്യാഭ്യാസ നയം രൂപീകരിച്ച് അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ചുവട് പിടിച്ച് കേരളത്തിലും പാഠപുസ്തക സമിതിയുടെ പരിഷ്കരണങ്ങൾ ഒന്ന് മുതൽ പത്ത് വരെ പൂർത്തിയായി കഴിഞ്ഞു. പുതിയ പാഠപുസ്തകങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞു. അതിന്റെ തുടർച്ചയായിക്കൊണ്ട് ഹയർ സെക്കൻഡറി മേഖലയിൽ പ്ലസ് വൺ പ്ലസ് ടു കരിക്കുലത്തിന്റെ റിവിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പാഠ്യ പദ്ധതി സമീപന രേഖ പുറത്തിറക്കി പാഠപുസ്തകങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. ഒരു നാട്ടില് വലിയ തോതിൽ വിദ്യാഭ്യാസ മാറ്റം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അധ്യാപകർക്കൊപ്പം പൊതുജനത്തിനും ഏറെ പ്രാധാന്യമുള്ള ഒരു വിദ്യാഭ്യാസ കാര്യക്രമത്തിലൂടെയാണ് നമ്മുടെ സംസ്ഥാനം കടന്നു പോകുന്നത്.
എൻ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി അനൂപ് കുമാർ, സ്വാഗത സംഘം chairman Harish Chandra Nayak, working chairman P Ramesh, general convener T Krishnan, N T U സംസ്ഥാന vice president K Prabhakaran Nair, media publicity convener M Ranjith, ജില്ലാ സെക്രട്ടറി അജിത് കുമാർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.